ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ കൃഷ്ണന്റെ അമ്പലത്തേക്ക് പോകാൻ നിൽക്കുമ്പോൾ ഇവിടെ ഒരു കാര്യം കണ്ടേ. എന്താ ഞാൻ കാണിച്ചു തരാം. പകുതി ആ ഭാഗത്ത് മഴ പെയ്തിരുന്നു, ഈ ഭാഗത്ത് മഴ പെയ്തിട്ടില്ല. അവിടേക്ക് നോക്കാം, ഒരു ഉറ്റ മഴ പെയ്തിട്ടില്ല. ഇവിടെയൊക്കെ നല്ലൊരു പെരുമഴ കഴിഞ്ഞിട്ടുള്ളൂ. ഇവിടെ ദാ മഴ പെയ്തിട്ട് തന്നെ ഇല്ല.
വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ
ആ, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നല്ല മഴ ഉണ്ടായിരുന്നു, ഇപ്പോൾ മഴ ഇല്ല.
നല്ല മഴ ഉണ്ടാവും.
ആ, ഞങ്ങൾ വന്ന കയറിയ സ്ഥലത്ത് നല്ല മഴ ഉണ്ടാവും.
റോഡിന്റെ പകുതി മഴ ചെയ്തിരിക്കണ്, പകുതി മഴ ചെയ്തിട്ടില്ല. ഈ ഭാഗത്ത് മഴ പെയ്യുണ്ടെങ്കിൽ ആ ഭാഗത്ത് പോയി നിന്നാ മതി ആൾക്കാർക്ക്. നോക്കാ, ആ ഭാഗത്തേക്ക് തീരെ പെയ്തിട്ടില്ല, ഈ ഭാഗത്തേക്കാണെങ്കിൽ കുറച്ച് പെയ്തിട്ടുണ്ട്.
ഫ്രണ്ട്സ്, ഞങ്ങൾ അമ്പലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ ഫ്രണ്ട് ഉണ്ടാവും അവിടെ, ഞാൻ എന്റെ ഫ്രണ്ടിനൊക്കെ കാണിച്ചു തരാം. ഇവിടെ ഒട്ടും വെളിച്ചില്ല ഗൈസ്, ഇവിടെ ഇരുട്ടാണ്. അവിടെ വെളിച്ചുണ്ട്. ഓക്കെ, മഴ പെയ്യില്ല എന്ന് പറഞ്ഞ പരാതി ഞങ്ങൾക്ക് മഴ തീർത്ത് തന്നിട്ടുണ്ട്. മഴ പെയ്യുന്നുണ്ട്. നമ്മൾ അമ്പലം എത്തിയോണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ആ, നേരത്തെ പെയ്തിട്ടില്ല, ഞങ്ങളിവിടെ എത്താനായിട്ടാണ് പെയ്തത്. അമ്പലം എത്തിയോണ്ട് ഞങ്ങൾക്ക് വലിയ കുഴപ്പമില്ല.
എങ്ങനെ വരിക?
മഴ പെയ്തു.
അറിയും, വിളിക്കുമായിരിക്കൂലേ മേമ? ഓ, കുറച്ചേരം ഇവിടെ പുറത്തിരിക്കല്ലേ?
അച്ഛൻ തന്ന 5ഉം 10 രൂപയ്ക്ക് വല്ലതും ഇവിടെ കിട്ടുമോ? ഉപ്പിലിട്ട കിട്ടുമോ അച്ഛൻ തന്ന 10 രൂപയ്ക്ക്? ഗൈസ്, ഇവിടെ നല്ല മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
അമ്പലത്തിന്റെ ഉള്ളിൽ കയറിയാൽ മഴ പെയ്യൂല.
മതിൽ.
മേമി ചേച്ചിയൊക്കെ വരുന്നുണ്ട്.
കുഞ്ഞാപ്പിനെ കാണില്ല. ആക്കണ.
കുടയില്ലാതെ കണ്ടില്ലേ മഴയത്ത് വന്നിട്ട്.
എങ്ങനെയാ കേൾക്കേണ്ടത്? മനസ്സുകൊണ്ട് കേൾക്കണം എന്നാണ്. മനസ്സ് നന്മ തിന്മകളെ വേർതിരിച്ച് വേണ്ടതിനെ വേണ്ടതുപോലെ ചിന്തിച്ച് നന്മയെ പുറത്തേക്ക്. ഈ കാര്യത്തിൽ എങ്ങനെയാ? അതും കണക്കാ, പറയാണ്ടിരിക്കുക തന്നെയാ ഭേദം. എന്നാ വേറൊന്നുമില്ല. എന്താ അത്? തൗ ചിരതരം സമരം സമാനം. സമരത്തിന് വേണ്ട വട്ടം കൂട്ടുണ്ട് മൂവരും കൂടി. എവിടെയാ വേണ്ടത്? സ്ഥാനം എങ്ങനെയാ ഉറപ്പിക്കുക? ആകാശചാരികൾ വന്ന് എന്താ ചെയ്യുക? ആ, ഓ, പാർവതിയുടെ എഴുന്നള്ളത്തുണ്ട് എന്തായാലും.
തരക്കേടില്ല, ദേവി പാർവതിയാണ്. ഇത് മനസ്സിലൊരു ദുഃഖം ഇങ്ങനെ കിടക്കണില്ലേ നോക്കൂ. പാർവതി ദേവി ഇങ്ങനെ പുത്രദുഃഖം മനസ്സിലേറ്റി ഇങ്ങനെ നടക്കുക. മനസ്സിലുണ്ട് അതിങ്ങനെ പുറത്തേക്ക് കാണിക്കൊന്നുമില്ല എന്നുണ്ടെങ്കിലും പാർവതി ദേവിക്ക് മനസ്സിലൊരു ദുഃഖം ഇങ്ങനെയുണ്ട്. എന്താ അത്? വേറൊന്നുമല്ല, സ്വതേ സ്വതേ അർജുനൻ തപസ് തുടങ്ങി എന്ന് കേട്ടാ മതി, ഭഗവാൻ ചാടി പുറപ്പെടുമല്ലേ. ഉണ്ണി അർജുന ഇവിടെ വരുമോ നീ? നീ എന്നാ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നു നടക്കണേ? ഇങ്ങോട്ട് വരുമോ? ഇവിടെ വന്നിരിക്കൂ നീ. ഉണ്ണി ഇവിടെ വന്നിരിക്കൂ, ഇങ്ങോട്ട് വരൂ, ഇവിടെ വന്നിരിക്കൂ നീ. അവിടെ ഇങ്ങനെ കുമ്പിട്ട് കിടന്നിട്ട് എന്താ കാര്യം ഉണ്ണി? നീ ഇങ്ങോട്ട് പോരോ. എന്താ വേണ്ടത് നിനക്ക്? നിന്റെ മനസ്സിൽ എന്താ ആഗ്രഹം ഉണ്ടെങ്കിലും നീ എന്നോട് ചോദിച്ചോളൂ, ഞാൻ നിന്നെ അനുഗ്രഹിച്ചു തരണുണ്ട് ഉണ്ണി, ഒരു സംശയവും വേണ്ട. പറയേണ്ട താമസമുള്ളൂ. എന്താ വേണ്ടതെന്ന് വെച്ചാ ചോദിച്ച് വേണ്ടത് മുഴുവൻ വാരിക്കോരി കൊടുക്കണ ആളാണ് സാക്ഷാൽ ശ്രീ പരമേശ്വരൻ. പക്ഷേ ഇക്കുറി അർജുനൻ പലതരത്തിലുള്ള പലതരത്തിലുള്ള തപസ്സുകളൊക്കെ കഴിഞ്ഞ് പഞ്ചാഗ്നി മധ്യസ്ഥനായിട്ട് തപസ് തുടങ്ങിയിട്ടും ഭഗവാൻ ഒരു കുലുക്കമില്ല. വന്നിരിക്കുമ്പോ ഇരിക്കണ ഇരിപ്പ് ഒരനക്കൊണ്ടോ നോക്കൂ, അതിന് ഒന്ന് തൊട്ടു നോക്കൂട്ടോ, ശ്വാസം ഉണ്ടോ നോക്കൂ, ഒന്ന് തൊട്ടു നോക്കോ. ഇരുന്നിരിപ്പില് ശൂന്യാവണ കാലാണേ, അതുകൊണ്ട് ചോദിച്ചു എന്നേ ഉള്ളൂ, വേറൊന്നും ഉണ്ടായിട്ടില്ല. ഒരനക്കതിന് കാണാനില്ല. പാർവതി മനസ്സിലിങ്ങനെ ആകെ വിഷമായിട്ട് കൂടിയിരിക്കുക. എന്താ അത് കാരണം? പാർവതീദേവി മനസ്സുകൊണ്ട് ചിന്തിക്കുമ്പോ കാണുന്ന കാഴ്ച എന്താ? ഉണ്ണി അർജുനൻ പഞ്ചാഗ്നി മധ്യസ്ഥനായിട്ട് തപസ് ചെയ്യണു. എന്റെ ഉണ്ണി പാർവതിക്ക് അർജുനൻ എന്ന് പറഞ്ഞാൽ പുത്രസമന, പുത്രൻ തന്നെയായിട്ടാണ്, തന്റെ പുത്രനായിട്ടാണ് അർജുനനെ പാർവതീദേവി കാണുന്നത്. ഉണ്ണി അമ്മ എന്ന് പറഞ്ഞാൽ അങ്ങനെയാ അല്ലേ? തന്റെ മക്കൾ എത്ര എത്ര ദൂരെ ദൂരെ വിദൂരങ്ങളിലാണെങ്കിലും അവരുടെ മനസ്സൊന്ന് പിടഞ്ഞാൽ, എവിടെയോ മനസ്സ് പിടയണ്ട, അതാ അത് കൊണ്ടുപോകണം. കുറെ നേരമായി ഈ നിൽപ്പിങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട് ഇത് ആദ്യം ചെയ്യേണ്ട കാര്യ. ഭൂതഗണങ്ങൾ ഓരോന്നാ. അത് ഭൃംഗിരടി, അത് നന്ദികേശ്വരൻ, രണ്ടുപേരും ഉണ്ട്. ഭൃംഗിരടി വേഗം ആവട്ടെ കേട്ടോ, ഇതൊക്കെ നേരത്തെ വേണ്ടതായിരുന്നു എന്ന് ഭഗവാൻ മനസ്സിൽ കരുതണത് ഭൃംഗിരടി മനസ്സിലാക്കേണ്ട, അത്രയേ ഉള്ളൂ കാര്യം. ഇവിടെ പാർവതീദേവിക്ക് പുത്രനോടുള്ള വാത്സല്യം എങ്ങനെയാ? അതാ മാതൃസ്നേഹം എന്ന് പറയണത്. അമ്മയുടെ സ്നേഹം അളക്കാനായിട്ട് ഒരളവ് പോലിനും സാധിക്കില്ല. അമ്മയുടെ സ്നേഹമാണ് കേട്ടോ, തെറ്റാൽ അമ്മയാവില്ല. പനയോളം വളർത്തിച്ചിട്ടും അമ്മയാവില്ല. അമ്മയ്ക്ക് മൂന്ന് ഗുണങ്ങൾ ഉണ്ടാവണം, എന്നാലാ അമ്മയാവാൻ സാധിക്കുള്ളൂ. പ്രസവിച്ചു എന്ന് വെച്ചാൽ അമ്മയാവാം, പക്ഷേ ഈശ്വരതുല്യരാവാനായിട്ട് സാധ്യമാവില്ല. അപ്പൊ അതുകൊണ്ട് ഇവിടെ പാർവതീദേവിക്ക് ഉണ്ണി അർജുനൻ പുത്രസമന, പുത്രനെ പോലെയാണ് ഉണ്ണി. അത് അമ്മയുടെ മനസ്സ് പിടയുന്നു പറയുന്നത് അതാ. എത്ര ദൂരെ ദൂരെ വിദൂരങ്ങളിലാണ് തന്റെ മക്കളെങ്കിലും അവരുടെ മനസ്സൊന്ന് പിടഞ്ഞാൽ അമ്മയ്ക്കതറിയാൻ സാധിക്കുന്ന പറയാ, അമ്മയ്ക്കേ അറിയാൻ സാധിക്കൂ എന്ന് വേണം പറയാനായിട്ട്. ഇവിടെ പാർവതീദേവി തന്റെ ഉണ്ണി അർജുനൻ കാട്ടിലെ പഞ്ചാഗ്നി മധ്യസ്ഥനായിട്ട് തപസ് ചെയ്യണു. ഭഗവാനാണെങ്കിൽ ഒരു കുലുക്കല്ലാണ്ടിരിക്കണു. എങ്ങനെയെങ്കിലും ഭഗവാനെ അർജുന സമക്ഷം പറഞ്ഞയക്കണം എന്ന് പാർവതീദേവി മനസ്സുകൊണ്ടുറച്ചു. മനസ്സുകൊണ്ടുറച്ചാ എങ്ങനെയാ? കെട്ടി വന്നിരുന്നാലും അതിനിടയ്ക്ക് ഇരിക്കുന്നു എന്നുള്ള സത്യത്തെ നാം തിരിച്ചറിയേണ്ട കാലം വൈകിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി ആനേനെ കാണാൻ പോവാട്ടാ.
എല്ലാവർക്കും നല്ല ചിന്തകൾ വിരിയുന്ന മനസ്സും ആരോഗ്യ സമ്പുഷ്ടമായ ശരീരവും ജഗദീശ്വരൻ പ്രദാനം ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ എന്നെ സ്നേഹിക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും പ്രത്യേകം.
വലിയ ആനല്ലേ? ഇതൊക്കെയാണ് വാങ്ങിയത് കഴിക്കാൻ. പിന്നെ ലാലുട്ടീന്റെ ഫ്രണ്ട് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പം ഞാൻ ഫ്രണ്ടിനെ കാണിച്ചു തരാം. ഇതാണ് ലാലുട്ടീന്റെ ഫ്രണ്ട്. കുറേ ദിവസമായി വിളിക്കുന്ന, ഉത്സവമുണ്ട് എന്റെ വീടിന്റെ അങ്ങോട്ട് വരണം എന്ന് പറഞ്ഞിട്ട് കുറേ ദിവസമായി വിളിക്കൽ തുടങ്ങിയിട്ട്. അങ്ങനെ വരുന്ന വഴിക്ക് ഓപ്പൺ ജിം ഉണ്ടായിരുന്നു.
ഈ വീടോക്കെ അങ്ങോട്ട് ആടിക്കോട്ടെ, അങ്ങോട്ട് ഇങ്ങോട്ട് ആട്. ഈ കുഞ്ഞാപ്പി നീക്കി. അതെന്താ? ആ സൈക്കിൾ ഓടിക്കോ, പക്ഷെ അതിൽ വെള്ളമുണ്ട്. ചീറ്റക്ക് ചീറ്റക്ക് അതിങ്ങോട്ട് പോരി കേടാ പിടിക്കണേ, പിടിച്ച് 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 മക്കളെ.
പിന്നെ ഓരെന്താ ചെയ്യണേ? ഇതിലെന്താ ചെയ്ത്? ഇതെന്താ ചെയ്യാ?
ഞങ്ങൾ അവിടുത്തെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞങ്ങൾ വേറൊരു അമ്പലത്തിൽ വന്നതാണ്. ഞങ്ങൾ അവിടെ അല്ലേ ആ തർക്കര അമ്പലത്തിൽ ഇവിടെ ഭിക്ഷയൊക്കെ നടക്കുന്നുണ്ട്, പാട്ടൊക്കെ പാടുന്നുണ്ട്.
അമ്പലത്തില് പ്രസാദം.